ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്കൗട്ട് വീഡിയോ ആണ്. പക്ഷേ വർക്കൗട്ട് വീഡിയോ ആണെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ മോഡൽ വർക്കൗട്ട് വീഡിയോ ഒന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് akhada വർക്കൗട്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗുസ്തി താരങ്ങളൊക്കെ ചെയ്യുന്ന വർക്കൗട്ടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഈ ഗുസ്തി താരങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കുന്ന ഈ ഗുസ്തി താരങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇവിടെ എങ്ങും അങ്ങനെ ഗുസ്തി താരങ്ങളില്ല. ഈ നമ്മുടെ ഈ പഞ്ചാബ്, ഹരിയാന പോലുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് ഒരുപാട് ഗുസ്തി താരങ്ങൾ നമുക്ക് ഈ ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കുന്ന ഗുസ്തി താരങ്ങളൊക്കെ നമുക്ക് പ്രധാനമായിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, പക്ഷേ അവരുടെയൊക്കെ ബേസിക് വർക്കൗട്ടുകളുണ്ടോ? ഭയങ്കരമായ വർക്കൗട്ടുകളാണ്, ഹൈലി ഇൻറ്റൻസിറ്റീവ് ആയിട്ടുള്ള ഭയങ്കര വർക്കൗട്ടുകളാണ്. പക്ഷേ ഫ്രണ്ട്സ്, ഇത് ഭയങ്കര ഗുണകരമായിട്ടുള്ള വർക്കൗട്ടുകളാണ് അവർ ചെയ്യുന്നത്. ഈ വർക്കൗട്ടുകൾ നമുക്കും വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടുകളൊക്കെ തന്നെയാണ്. ഹൈലി ഇൻറ്റൻസീവാണ്, പക്ഷേ ഭയങ്കര ബെനിഫിഷ്യലായിട്ടുള്ള വർക്കൗട്ടുകളാണ്. അപ്പം ഞാൻ ആ വർക്കൗട്ടുകളെ കുറിച്ച് ഒരു മൂന്ന് വർക്കൗട്ടുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ വീട്ടിൽ. ഈ വർക്കൗട്ടുകൾ ചെയ്താലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആൾ ഓവർ ബോഡിക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്ന വർക്കൗട്ടുകളാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കും, നിങ്ങളുടെ എൻഡുറൻസ് കൂട്ടും, നിങ്ങളുടെ എനർജി ലെവൽ കൂട്ടും, പിന്നെ നിങ്ങളുടെ മസിൽ ബിൽഡിങ്ങിന് വളരെയേറെ സഹായിക്കും. പിന്നെ അങ്ങനെ ഒരുപാട് വളരെയേറെ പ്രയോജനങ്ങളുള്ള വർക്കൗട്ടുകളാണ്, ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇതുകൊണ്ട് വളരെയേറെ പ്രയോജനം ലഭിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു മൂന്ന് വർക്കൗട്ടുകളാണ് കാണിച്ചു തരുന്നത്. നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളതിൻ്റെ ഗുണങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഓക്കെ, ഞാൻ ഈ വർക്കൗട്ടുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇത് നമ്മുടെ ആപ്സിന്, നമ്മുടെ ലെഗിന്, ആൻഡ് നമ്മുടെ ചെസ്റ്റ്, ട്രൈസെപ്സ്, ഷോൾഡർ, ഇതിനെല്ലാം നല്ല ആക്ടിവേഷൻ ആക്കുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾ സൂക്ഷിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഒന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. അപ്പോൾ ഒന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഹിന്ദു പുഷപ്പ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ് അവർ പ്രധാനമായിട്ടും പ്രാക്ടീസ് ചെയ്യുന്നത്. ഹിന്ദു പുഷപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്കുള്ളൊരു മെത്തേഡിലല്ല അവർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ നല്ല സൂപ്പർ വർക്കൗട്ടുകളാണ്. ഇത് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോൾഡർ, നിങ്ങളുടെ ട്രൈസെപ്സ് ആൻഡ് നിങ്ങളുടെ ചെസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അതിലുപരി നിങ്ങളുടെ ആപ്സിനും ഒരു പ്രയോജനം ലഭിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. നമ്മൾ ഇങ്ങനെ തന്നെ ഇതേ കണക്ക് ആ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം ഫസ്റ്റ് വൺ പുഷപ്പ് ആൻഡ് മേളിലോട്ടൊരു കോബ്ര സ്ട്രെച്ചിങ്. പിന്നെയും നമ്മൾ റിട്ടേൺ വന്നിട്ട് ഫസ്റ്റ് ഒരു pushup and cobra stretching. Super വർക്കൗട്ടാണിത്. വളരെയേറെ പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ടാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും. ഇത് നിങ്ങളൊരു മൂന്ന് സെറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഒരു പതിനഞ്ച് റെപ്സ് വെച്ചൊരു പതിനഞ്ച് പ്രാവശ്യം വെച്ചൊരു മൂന്ന് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു വർക്കൗട്ടിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ് ഓക്കെ ഫ്രണ്ട്സ് അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. അപ്പോൾ രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്വാട്ടാണ്. പക്ഷേ സ്ക്വാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇതേ കണക്ക് നമ്മൾ നോർമലി ചെയ്യുന്ന സ്ക്വാട്ടല്ല. നമ്മൾ ഇതാണ് നമ്മുടെ നോർമൽ ഒരു പൊസിഷൻ എന്ന് വെച്ചാൽ സ്ക്വാട്ടിന് നമ്മൾ ജിമ്മിൽ പോയാലും നമ്മുടെ വീട്ടിൽ ചെയ്താലും നമ്മളിങ്ങനെയാണ് സ്ക്വാട്ട് ചെയ്യുന്നത്. പക്ഷേ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻറ്റൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്ക്വാട്ടിങ് മെത്തേഡാണ് അവർ ചെയ്യുന്നത്. വെച്ച് കഴിഞ്ഞാൽ ജമ്പിങ് സ്ക്വാട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ജമ്പിങ് സ്ക്വാട്ട് എന്ന് പറയുന്നത് ഇതേ കണക്കുള്ള സ്ക്വാട്ട്. അത് നോക്കിക്കോളൂ, അവരുടെ ആ ഈ സ്ക്വാട്ട് ചെയ്യുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ബാക്കിലോട്ട് ചാടുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിരലായിരിക്കും താഴെ സ്പർശിക്കുന്നത്, അല്ലാതെ അവരുടെ ആ വിരൽ മാത്രമേ താഴെ സ്പർശിക്കത്തുള്ളൂ. പിന്നെ തിരിച്ച് അത് ഇതേ കണക്ക് ജമ്പ് ചെയ്യുക, ജമ്പ് ചെയ്ത് സ്ക്വാട്ട് ആൻഡ് വീണ്ടും ബാക്കിലോട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതും നല്ല സൂപ്പർ വർക്കൗട്ടാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിപ്പിക്കാനും അല്ലാതെ നിങ്ങളുടെ ഈ ലെഗൊക്കെ ബലപ്പെടുത്താനും ഈ കാലിന് നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ഒക്കെ വളരെയേറെ പ്രയോജനം തരുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ ഇത് ഒന്നൊരു മൂന്ന് സെറ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഹനുമാൻ ദണ്ഡ് എന്നാണ് ഈ വർക്കൗട്ടിന് അവർ പറയുന്നത്. ഹനുമാൻ ദണ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ആ ഒരു നമ്മുടെ ഒരു കൾച്ചറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന വർക്കൗട്ടുകളാണ് ഇതെല്ലാം. അപ്പം അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ഒരു പേരൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ഹനുമാൻ സ്വാമിജിയൊക്കെ, ഹനുമാൻ നമ്മുടെ ഭഗവാൻ ഹനുമാനെയൊക്കെ ഇത് ചെയ്തിട്ടുള്ള വർക്കൗട്ട് സിസ്റ്റങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതേ കണക്ക് ഹനുമാൻ്റെ രീതി ഇതേ കണക്ക് തന്നെയാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് പക്ഷേ അല്പം ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്കൗട്ടാണ്. ഇതേ കണക്ക് നമ്മൾ കാല് താണ്ട് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുവന്നിട്ടൊരു പുഷപ്പ്, അതിന് മേലോട്ടൊരു സ്ട്രെച്ചിങ്, ഒരു കോബ്ര സ്ട്രെച്ചിങ്, അതുകൊണ്ട് വീണ്ടും അടുത്ത കാല് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് ഇത് നല്ല സൂപ്പർ വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ അല്പം ഫാസ്റ്റിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് akhada workout, നമ്മുടെ ഗുസ്തി താരങ്ങൾ ചെയ്യുന്ന വർക്കൗട്ട്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിനൊക്കെയുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് ഞാൻ ഇനിയും വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.